നമസ്കാരം. മുസ്ലിം പ്രീണനത്തിനായി CPM മത്സരിച്ചുകൊണ്ടിരിക്കെ പാർട്ടിയിലെ മുസ്ലിം കേഡർമാരുടെ വോട്ടുകൾ പോയത് UDFിനാണെന്ന കെ സുരേന്ദ്രന്റെ വാക്കുകൾ CPM-നുള്ളിൽ തന്നെ ചർച്ചയാവുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോഴിക്കോടും ആലപ്പുഴയും പേരെടുത്ത് പറഞ്ഞും മറ്റ് മണ്ഡലങ്ങളിലെ വോട്ട് വിഹിതം കൃത്യമായി ചൂണ്ടിക്കാട്ടിയുമാണ് കെ സുരേന്ദ്രൻ കണക്കുകൾ നിരത്തിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് തോൽവിയുടെ പരിശോധനയിൽ CPM മൂടിവച്ചിരുന്ന കാര്യങ്ങൾ BJP സംസ്ഥാന അധ്യക്ഷൻ പരസ്യമായി വിളിച്ചു പറഞ്ഞുവെന്നാണ് പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗം തന്നെ ഇപ്പോൾ പറയുന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഒരു വിഭാഗം CPM നേതാക്കളുടെ അന്ധമായ മുസ്ലിം പ്രീണനത്തിൽ എതിർപ്പുള്ള നേതാക്കളാണ് വോട്ട് ചോർച്ച പരസ്യമായ രഹസ്യമാണെന്ന് ഇപ്പോൾ സമ്മതിക്കുന്നത്. വർഗീയതയെ പ്രീണിപ്പിച്ച് CPM സ്വയം നശിക്കുകയാണെന്നായിരുന്നു പാലക്കാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കെ സുരേന്ദ്രന്റെ വാക്കുകൾ. CPM-ന്റെ അസ്തിത്വം ഇടത് ആശയ സംഹിതയിൽ നിന്ന് തികഞ്ഞ മതമൗലികവാദത്തിലേക്ക് പോകുകയാണ്. പണ്ടൊക്കെ വോട്ട് ചോർന്നിട്ടുണ്ടെങ്കിലും തിരികെ CPM-ലേക്ക് തന്നെ എത്തിയിരുന്നു. അന്ന് ആ വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരാൻ പാകത്തിന് പാർട്ടിക്ക് വേണ്ടി ജീവിതമൊഴിഞ്ഞുവെച്ച കേഡറുകൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരാണ് മാറിയിരിക്കുന്നതെന്നാണ് കെ സുരേന്ദ്രന്റെ വാക്കുകൾ. LDFിന്റെ രണ്ട് മുസ്ലിം സ്ഥാനാർത്ഥികൾ മത്സരിച്ച മണ്ഡലങ്ങളാണ് ആലപ്പുഴയും കോഴിക്കോടും. രണ്ട് മണ്ഡലങ്ങളിലും മുസ്ലിങ്ങൾ എങ്ങനെ വോട്ട് ചെയ്തുവെന്ന് CPM മനസ്സിലാക്കിയിട്ടുണ്ട്. കേട്ടുകേൾവിയില്ലാത്ത മുസ്ലിം പ്രീണനമാണ് തിരഞ്ഞെടുപ്പ് കാലത്ത് ഉടനീളം മുഖ്യമന്ത്രിയും CPM-ഉം നടത്തിയത്. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ മതത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടി കരീമിക്ക എന്ന ചുവരെഴുത്ത് കണ്ടു. സഹാവ് എളമരം കരീം എന്നെഴുതുന്നതിന് പകരമായിരുന്നു ഇത്. ഭൂരിഭാഗം ചുവരെഴുത്തുകളിലും കരീമിക്ക എന്ന് തന്നെയാണ് എഴുതിയതെന്നും കെ സുരേന്ദ്രൻ പറയുന്നു. അതേസമയം തിരഞ്ഞെടുപ്പ് കാലത്ത് പൗരത്വം ചോദ്യം ചെയ്യുന്നുവെന്നും മുസ്ലിങ്ങൾ വേട്ടയാടപ്പെടുന്നുവെന്നും രണ്ടാം കിട പൗരന്മാരായി കാണുന്നുവെന്നും സംഘപരിവാർ അവരെ ആക്രമിച്ച് ഇല്ലാതാക്കുന്നുവെന്നും തുടങ്ങിയ നാലഞ്ച് വാചകങ്ങളായിരുന്നു മുഖ്യമന്ത്രി pinarayivijayan CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനായാലും നടത്തിയ എല്ലാ പ്രസംഗങ്ങളിലും ഉപയോഗിച്ചത്. പക്ഷേ മുസ്ലിം സമുദായത്തിന്റെ വോട്ട് നേടാൻ വേണ്ടി നിർജ്ജലം നടത്തിയ പ്രീണനത്തെ ആ പാർട്ടിക്കുള്ളിൽ ഉള്ളവർ എങ്ങനെയാണ് കണ്ടതെന്ന് കെ സുരേന്ദ്രൻ ചോദിക്കുകയുണ്ടായി. കോഴിക്കോടും ആലപ്പുഴയിലും UDF സ്ഥാനാർത്ഥികൾക്ക് ഇത്ര ഭൂരിപക്ഷം കിട്ടാനുള്ള ഒരു കാരണം CPM-ലെ സഹാക്കളായ മുസ്ലിങ്ങൾ അവർക്ക് വോട്ട് ചെയ്തതുകൊണ്ടാണ്. ബൂത്ത് കണക്കുകൾ ഉൾപ്പെടെ പരിശോധിച്ച ശേഷമാണ് ഇക്കാര്യം പറയുന്നതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. CPM-ലെ മുസ്ലിം സഹാക്കൾ ശക്തരായ ബൂത്തുകളിലെല്ലാം MK രാഘവനും KC വേണുഗോപാലുമാണ് മുന്നിലെത്തിയത്. ഇത് ശരിയല്ലെങ്കിൽ പരസ്യമായ സംവാദത്തിന് MV ഗോവിന്ദനെ വെല്ലുവിളിക്കുകയാണെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
ആരിഫിനെ മുന്നിൽ നിർത്തിവെച്ച് സലാം അടക്കമുള്ള ആളുകൾ മുസ്ലിം വോട്ടുകൾക്കായി ശ്രമിച്ചിട്ടും അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം, ആലപ്പുഴ ഇവിടെയെല്ലാം മുസ്ലിം സഖാക്കൾ UDFിനാണ് വോട്ട് ചെയ്തത്. തിരഞ്ഞെടുപ്പ് കാലത്ത് ജിഫ്രി തങ്ങളെ കാണാൻ പോയതും സൽക്കാരം നടത്തിയതും എന്ത് ഡീലായിരുന്നുവെന്നും അവരൊക്കെ വന്ന് മുഖ്യമന്ത്രിയുടെ മരുമകനെ കണ്ടതും ചായ കുടിച്ചതുമൊക്കെ ഇതിനാണോ എന്നും കെ സുരേന്ദ്രൻ ചോദിക്കുന്നു. മുസ്ലിം പ്രീണനം നടത്തിയിട്ടും പാർട്ടിയിലെ മുസ്ലിങ്ങൾ UDFിനെ പിന്തുണച്ചു. ആ വസ്തുത ഗോവിന്ദൻ തുറന്നു പറയാതെ എന്തുകൊണ്ടാണ് SNDPയെയും മറ്റ് ഹിന്ദു സംഘടനകളെയും ഗോവിന്ദൻ ലക്ഷ്യം വയ്ക്കുന്നതെന്നും കെ സുരേന്ദ്രൻ ചോദിക്കുന്നു. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മാത്രമല്ല, പാലക്കാട് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ ജയിച്ചപ്പോൾ CPMിലെ മുസ്ലിം കേഡർമാർ ആഹ്ലാദം പ്രകടിപ്പിച്ചു. കൽപ്പറ്റയിൽ MV Shreyams കുമാറിനെ പരാജയപ്പെടുത്തി ടി സിദ്ദിഖ് വിജയിച്ചപ്പോഴും കൽപ്പറ്റ ടൗണിലും പിണങ്ങോട് ടൗണിലും ചുവന്ന തലക്കെട്ട് കെട്ടിയ CITU സഖാക്കൾ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തു. അമിതമായ വർഗീയ പ്രീണനമാണ് ഇന്നത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ തകർച്ചയ്ക്ക് കാരണം. 30% വോട്ട് പിടിക്കാൻ വേണ്ടി നടത്തിയ ശ്രമമായിരുന്നു ഇത്. അതിന്റെ ഫലം ഉത്തരത്തിലുള്ളത് ലഭിച്ചതുമില്ല, കക്ഷത്തിലുള്ളത് പോകുകയും ചെയ്തു എന്ന സ്ഥിതിയിലെത്തിച്ചുവെന്നും കെ സുരേന്ദ്രൻ വിമർശിക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.